നിങ്ങളുടെ വീടിന് മുകളിൽ Solar പാനൽ സ്ഥാപിച്ചിട്ട് കെ എസ് ഇ ബിക്ക് വൈദ്യുതി വിൽക്കാൻ കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് Solar പാനൽ തന്നെയാണ് കേട്ടോ. Solar പാനൽ നമ്മൾ സാധാരണ സ്ഥാപിക്കുന്നത് രണ്ട് രീതിയിലാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. Solar ഓൺ ഗ്രിഡായിട്ട് ചെയ്യുന്നുണ്ട്, ഓഫ് ഗ്രിഡായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് നമ്മൾ പാനൽ സ്ഥാപിച്ചിട്ട് അത് കെ എസ് ഇ ബിക്ക് വൈദ്യുതി വിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് കെ എസ് ഇ ബിയിൽ നിന്നും ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യും. ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മൾ ബാറ്ററിയിലോ മറ്റോ സേവ് ചെയ്തിട്ട് വീണ്ടും അതിനെ ഇൻവെർട്ടർ ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണ്. കെ എസ് ഇ ബി ആയിട്ട് യാതൊരു ബന്ധവുമില്ല, കെ എസ് ഇ ബിയുടെ പെർമിഷനോ മറ്റോ ആവശ്യമില്ല. ഇപ്പൊ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത് Solar ഓൺ ഗ്രിഡ് ആണ്. അതിൽ നിന്നും എന്തെങ്കിലും ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്ക് Solar പാനലുകൾ സ്ഥാപിക്കുന്നതിന് കെ എസ് ഇ ബിയുടെ സബ്സിഡി ലഭിക്കുന്നുണ്ട്, ഓൺ ഗ്രിഡിന് മാത്രമാണ്. ഇപ്പൊ ഈ സബ്സിഡിയൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയും അല്ലാതെ കോളുകളായിട്ടൊക്കെ എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഓൺ ഗ്രിഡ് Solar ചെയ്യുന്നത് നല്ലതാണോ, അതുകൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടോ, അത് എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്, എത്ര കിലോ വാട്ട് സ്ഥാപിക്കണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരോടെല്ലാം ഞാൻ സാധാരണയായി പറയാറുള്ളത്, നിങ്ങൾ ചെയ്യേണ്ടത് Solar പാനലുകൾ സ്ഥാപിക്കുന്ന ഏതെങ്കിലും ഒരു ഏജൻസിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അവർ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് തരുമെന്നാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് Kerala State Electricity Board Regulatory അതോറിറ്റിയുടെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. ഓൺ ഗ്രിഡ് Solar പാനലുകൾ സ്ഥാപിക്കുന്നതിന്റെ മീറ്ററിങ്ങിനെ പറ്റി അല്ലെങ്കിൽ അതിന്റെ ബില്ലിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു നടന്നത്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത് മീറ്ററിങ്ങിനെ പറ്റി. ഒന്ന് നെറ്റ് മീറ്ററിംഗ്, അതാണ് ഇപ്പോൾ നിലവിൽ ഇരിക്കുന്നത്. അതുപോലെ ഗ്രോസ് മീറ്ററിങ്ങും. ഇത് രണ്ടും എന്താണെന്ന് വ്യക്തമായിട്ടൊന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇത് ഒരു അതോറിറ്റിയെയോ കെ എസ് ഇ ബിയെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ Solar പാനലുകൾ സ്ഥാപിക്കുന്ന സ്ഥാപനങ്ങളെയോ ഏജൻസികളെയോ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. എൻ്റെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതെൻ്റെ പ്രേക്ഷകർക്ക് അത് ഏത് രീതിയിൽ വേണമെങ്കിലും ഉൾക്കൊള്ളാം. ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളുടെ കൃത്യത നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് പോവുക. അത് എന്ത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇപ്പൊ നമുക്ക് സബ്സിഡിയോട് കൂടി തന്നെ Solar പാനലുകൾ സ്ഥാപിക്കാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. എഴുപത്തി എണ്ണായിരം രൂപ വരെ മാക്സിമം നമുക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. അങ്ങനെ സ്ഥാപിക്കുമ്പോൾ നമുക്ക് അതിലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്. അത് ഗുണമല്ലേ, നമുക്ക് പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാൽ നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഫുൾ എമൗണ്ട് കൊടുത്തു വരെ ചെയ്യാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം കണക്ഷൻ ഉണ്ടെന്നാണ്, ഓൺ ഗ്രിഡ് ഉണ്ടെന്നാണ് ഒരു കണക്കുകൾ വരുന്നത്. അത് കൃത്യമായിട്ടുള്ള ഒരു കണക്കല്ല ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ മൂന്ന് ലക്ഷത്തോളം അപേക്ഷകളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഓൺ ഗ്രിഡിന് വേണ്ടിയിട്ടുള്ള ഒരു തള്ളിക്കയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ അതിനകത്തുള്ളൊരു ലാഭം എന്ന് പറയുന്നത് ഈ മീറ്ററിങ്ങിന്റെ കാര്യത്തിൽ വരുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്കിപ്പോൾ നിലവിലിരിക്കുന്ന മീറ്ററിംഗ് സംവിധാ സംവിധാനം എന്ന് പറയുന്നത് നെറ്റ് മീറ്ററിംഗ് ആണ്. K S E B regulatory അതോറിറ്റിയുടെ മീറ്റിങ്ങുകൾ നടന്നത് ഗ്രോസ് മീറ്ററിങ്ങിനെ കുറിച്ചാണ്. ഇത് രണ്ടുമാണ് നമുക്കിവിടെ വ്യക്തമാക്കാനുള്ളത്. ഈ നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ Solar പാനൽ നമ്മുടെ വീടിന് മുകളിൽ സ്ഥാപിക്കുകയും അതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അത് നമുക്ക് കെ എസ് ഇ ബിയിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയും. അതെങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഗുണം എത്രത്തോളം ഉണ്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ ഉണ്ടാകുന്ന വൈദ്യുതി, ഞാനിപ്പോൾ ഒരു ഉദാഹരണം തന്നെ പറയാം. നമ്മുടെ വീട്ടിലൊരു എ സി ഒക്കെ ഉപയോഗിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമ്മൾ Solar പാനൽ സ്ഥാപിക്കുന്നത് തന്നെ. അങ്ങനെ വരുമ്പോൾ ഒരു ആവറേജ് ഉപയോഗം പത്ത് യൂണിറ്റിന് മുകളിലായിരിക്കും നമ്മുടെ വീട്ടിൽ വരിക. ഒരു ദിവസത്തെ കണക്കാണ് ഞാൻ ഈ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പത്ത് യൂണിറ്റിന് മുകളിൽ ഉപയോഗം വരുന്ന ഒരു വീടാണെങ്കിൽ നമ്മൾ എങ്ങനെയായാലും ഒരു അഞ്ച് കിലോ വാട്ടിന്റെ Solar പ്ലാന്റ് നമ്മൾ സ്ഥാപിക്കേണ്ടി വരും. നമുക്ക് ഈ Solar പാനൽ സ്ഥാപിച്ചു തരുന്ന ഏജൻസികൾ പതിനെട്ട് യൂണിറ്റ്, ഇരുപത് യൂണിറ്റ്, പതിനാറ് യൂണിറ്റ് ഒക്കെ അവകാശപ്പെടുമെങ്കിലും അത് എല്ലാ കാലത്തും നമുക്ക് ഒരുപോലെ കിട്ടില്ല. അത് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് മാത്രമേ അത്ര കിട്ടത്തുള്ളൂ. അല്ലാതെ വരുമ്പോൾ നമുക്ക് ഒരു അഞ്ച് വർഷത്തേക്ക്, അതായത് അവരുടെ വാറണ്ടി പീരീഡിൽ ഉള്ള എല്ലാ ദിവസത്തെയും കൂടെ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് യൂണിറ്റ് ഒക്കെ വെച്ച് കണക്കാക്കിയാൽ മതി. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉപയോഗവും ഏകദേശം പന്ത്രണ്ട് യൂണിറ്റോളം നമുക്ക് കണക്കാക്കാം. അതായത് പത്ത് യൂണിറ്റ് മുകളിൽ കണക്കാക്കാം. അതുപോലെ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് യൂണിറ്റോളം കണക്കാക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മീറ്ററിംഗ് സംവിധാനം അനുസരിച്ച്, അതായത് നെറ്റ് മീറ്ററിംഗ് സംവിധാനം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ലാഭമാണ്. ലാഭം എന്ന് പറഞ്ഞാൽ വളരെ ലാഭമാണ്. നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ലാഭമാണ് നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഒരു മാസം മുന്നൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആറ് രൂപ എൺപത് പൈസ, അതായത് മുന്നൂറ് യൂണിറ്റ് അല്ല, മുന്നൂറ് യൂണിറ്റിന് മുകളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ദിവസം നമ്മൾ പത്ത് യൂണിറ്റിൽ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം നമുക്ക് മുന്നൂറ് യൂണിറ്റിന് മുകളിലായിരിക്കും നമ്മുടെ കൺസപ്ഷൻ വരുന്നത്, യൂണിറ്റ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് കൊടുക്കുന്ന വില എന്ന് പറയുന്നത് ആറ് രൂപ എൺപത് പൈസയ്ക്ക് മുകളിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഈ മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ എന്നൊക്കെ പറയുന്നത് അമ്പത് യൂണിറ്റിന് താഴെ മാത്രം ഉപയോഗിക്കുന്നെങ്കിലാണ്. അതൊരു പറച്ചിൽ മാത്രമാണ്. ഡൊമസ്റ്റിക് പർപ്പസിൽ മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ എന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മുടെ ഉപയോഗം മുന്നൂറ് യൂണിറ്റിന് മുകളിൽ വരുന്നത് നോൺ ടെലിസ്കോപ്പിക് ആയിരിക്കും അതിന്റെ മീറ്ററിങ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട വില ആറ് രൂപ എൺപത് പൈസയാണ്. അങ്ങനെ അത് നോക്കുമ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മൾ കെ എസ് ഇ ബിക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കുക. നമ്മൾ പത്ത് യൂണിറ്റ് അല്ലെങ്കിൽ പത്ത് യൂണിറ്റോ പന്ത്രണ്ട് യൂണിറ്റോ നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ ഇപ്പം നിലവിലെ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ അത് രണ്ടും ഈക്വൽ ആയിട്ട് പോകും. കാരണം നമ്മൾ എടുക്കുന്നതിൻ്റെ അത്രയും തിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ബില്ല് വരുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് പോയിരിക്കുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗം കുറയുകയാണെങ്കിൽ ബാലൻസ് എത്ര വരുന്നുണ്ടോ അതിൻ്റെ പൈസ നമുക്ക് കിട്ടും. അത് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വെച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിനകത്തുള്ള ഒരു നേട്ടം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ മുന്നൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വൈദ്യുതി ചാർജ് കണക്കാക്കുന്നത് ആറ് രൂപ എൺപത് പൈസയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത്രയും മുന്നൂറ് യൂണിറ്റ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് നമുക്ക് കിട്ടുന്ന വില എത്രയാണെന്ന് അറിയാമോ? ആറ് രൂപ എൺപത് പൈസ വെച്ച് നമുക്കൊരു യൂണിറ്റിന് കിട്ടും. അതൊരു വലിയ നേട്ടം തന്നെയാണ്. കാരണം നമ്മൾ അത്രയും ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ ആറ് രൂപ എൺപത് പൈസ വെച്ച് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. നമ്മൾ അത്രയും ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് കെ എസ് ഇ ബിക്ക് അങ്ങോട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ആറ് രൂപ എൺപത് പൈസയുടെ നേട്ടമാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ നെറ്റ് മീറ്ററിംഗ് സംവിധാനം, ഇപ്പൊ നിലവിലുള്ള സംവിധാനം വെച്ചിട്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു സംവിധാനത്തിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഗ്രോസ് മീറ്ററിംഗ് ആണ്. ആ ഒരു ഗ്രോസ് മീറ്ററിങ്ങിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതിന്റെ ചെലവുകളെ പറ്റി ഒന്ന് പറയാം. നമുക്കൊരു Solar പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അഞ്ച് കിലോ വാട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് നമുക്കൊരു എ സി ഒക്കെ ഉപയോഗിക്കണം, നമ്മുടെ വീട്ടിലെ ഉപയോഗം ഒരു പത്ത് യൂണിറ്റിന് മുകളിലാണ് എന്നൊക്കെയാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ട് ഉപയോഗിക്കണം. അഞ്ച് കിലോ വാട്ടിന് നമുക്ക് സബ്സിഡി ഇല്ലാതെ ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് വരുന്നത്. അപ്പോൾ അത് സബ്സിഡിയോടുകൂടി ചെയ്യുമ്പോൾ അതൊരു രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കെ എസ് ഇ ബിയുടെ റേറ്റാണ്, അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്. രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്നും ചെലവാക്കണം, എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡിയും കിട്ടും. അപ്പോൾ നമുക്ക് Solar പ്ലാന്റ് സ്ഥാപിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ചെലവാക്കുന്ന തുക എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. സബ്സിഡി കിട്ടുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെലവാക്കുന്ന പൈസ ഈ നെറ്റ് മീറ്ററിങ്ങിലാണെങ്കിൽ, അതായത് ഇപ്പൊ നിലവിലുള്ള സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബി വാങ്ങുന്ന ആ ഒരു രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭം തന്നെയാണ്. നമ്മൾ ആ ചെയ്യുന്ന ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമുക്ക് പ്രയോജനപ്പെടും, അഞ്ച് വർഷം കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടും. എന്നാൽ ഇനി ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പൊ ഗ്രോസ് മീറ്ററിംഗ് നടപ്പാക്കില്ല എന്ന് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിലും ഗ്രോസ് മീറ്ററിംഗ് നടപ്പാക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിന് എനിക്ക് വിശ്വസിക്കാൻ എൻ്റെതായ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പ്രോജക്റ്റുകൾ ചെയ്യുന്നവരെയോ അല്ലെങ്കിൽ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന കൺസ്യൂമേഴ്സിനെ പിന്തിരിപ്പിക്കാനൊന്നുമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാണ്. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആറ് രൂപ എൺപത് പൈസ വരെ നമുക്ക് ഇപ്പോഴത്തെ മീറ്റർ സംവിധാനത്തിൽ, നെറ്റ് മീറ്റർ സംവിധാനത്തിൽ നമുക്ക് മുതലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അത് കെ എസ് ഇ ബിക്ക് വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ വരും. അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം കണക്ഷനാണുള്ളത്. ആ കണക്ഷൻ അത് കെ എസ് ഇ ബിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ് അത്രത്തോളം കണക്ഷൻ. കാരണം അല്ലെങ്കിൽ കെ എസ് ഇ ബി പുറത്തുനിന്ന് വൈദ്യുതി എടുക്കേണ്ടി വരും. അപ്പൊ ഈ വരുന്ന ആ വൈദ്യുതിയുടെ കുറവിനെ നികത്തണമെങ്കിൽ നമുക്ക് Solar പ്ലാന്റുകൾ സ്ഥാപിക്കണം. സ്ഥാപിച്ചിട്ട് കെ എസ് ഇ ബിയുടെ ആ ഒരു നഷ്ടം അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധിമുട്ടിനെ നമ്മൾ താങ്ങി നിർത്തണം. കുറച്ച് കൺസ്യൂമേഴ്സ് അങ്ങനെ അവർക്ക് ആവശ്യമുണ്ട്. അത് ഇപ്പോൾ ഏകദേശം ഒരു പരിധി വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തോളം കണക്ഷൻസും കൂടെ വരുമ്പോൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ അളവ് കൂടും. അളവ് കൂടുമ്പോൾ ഇതേ റേറ്റിൽ അവർക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഈ മൂ ആറ് രൂപ എൺപത് പൈസയും മൂന്ന് രൂപ എൺപത് പൈസയും അങ്ങനെ ഉള്ള ഒരു റേഞ്ച് ഇതിലേക്ക് വരുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ കെ എസ് ഇ ബിയുടെ വരുമാനം നല്ല രീതിയിൽ കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഈ ഓൺ ഗ്രിഡ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിന്റെ എണ്ണം കൂടുമ്പോൾ കെ എസ് ഇ ബിയുടെ വരുമാനം കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഗ്രോസ് മീറ്ററിംഗ് എന്ന സംവിധാനത്തിലേക്ക് കെ എസ് ഇ ബിക്ക് പോകേണ്ട ഒരു അവസ്ഥ വരും. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു പോകേണ്ട ഒരു അവസ്ഥ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ്, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു മീറ്റിംഗ് കൂടുകയും ജനഹിതം അറിയുകയൊക്കെ ചെയ്തത്? ഈ ജനഹിതം അറിയുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇനി അതിനൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ആ ഒരു സാധ്യത നടപ്പാക്കിയേ എങ്കിൽ മാത്രമേ കെ എസ് ഇ ബിക്ക് അവിടെ ഒരു നിലനിൽപ്പ് വരത്തുള്ളൂ. അപ്പൊ ഇനിയിപ്പോ ഗ്രോസ് മീറ്ററിംഗിലേക്ക് വരുമ്പോൾ നമുക്ക് വൻ നഷ്ടത്തിലേക്കാണ് നമ്മുടെ ഈ ചെയ്തിരിക്കുന്ന ഓൺ ഗ്രിഡ് സോളാറുകൾ പോകാൻ പോകുന്നത്. അത് അങ്ങനെ നടപ്പാക്കില്ല, അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ വരുന്നു എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. എങ്കിലും അങ്ങനെ ഒരു ഗ്രോസ് മീറ്ററിംഗ് വന്നു കഴിഞ്ഞാൽ അത് വരേണ്ടത് അത്യാവശ്യമായിട്ട് വരും, വരിക തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓൺ ഗ്രിഡ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും അതൊരു നഷ്ടത്തിലേക്ക് തന്നെ പോകും. ഇനി ചെയ്യാനിരിക്കുന്നവർക്കും അതൊരു നഷ്ടമായിട്ട് വരും. അത് എങ്ങനെയെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് എത്ര യൂണിറ്റ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുത്താലും നമുക്ക് കിട്ടുന്ന വൈദ്യുതിയുടെ വില എന്ന് പറയുന്നത് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ നമ്മൾ കെ എസ് ഇ ബിയിൽ നിന്നും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം നമ്മളൊരു പത്ത് യൂണിറ്റ് വെച്ച് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ യൂണിറ്റ് വെച്ച് നമ്മൾ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അവിടെ എടുക്കുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ആറ് രൂപ എൺപത് പൈസയാണ് കെ എസ് ഇ ബി നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്നും വൈദ്യുതി എടുത്തിട്ട് ആറ് രൂപ എൺപത് പൈസ മുതൽ എട്ട് രൂപ എൺപത് പൈസ വരെ എന്ന കണക്കിന് നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. അതായത് ഒരു അഞ്ഞൂറ് യൂണിറ്റ് മുകളിലൊക്കെ ഉപയോഗം വരുവാണെങ്കിൽ എട്ട് രൂപ എൺപത് പൈസയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ മൂന്ന് രൂപയ്ക്ക് അല്ലെങ്കിൽ രണ്ട് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് വാങ്ങിയിട്ട് ആറ് രൂപ എൺപത് പൈസയോ അല്ലെങ്കിൽ അതിന് ഉയർന്ന വിലയിലോ നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം നിലവിൽ വരില്ല എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നിലവിൽ വരും, വന്നെങ്കിൽ മാത്രമേ അത് കെ എസ് ഇ ബിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിൽ നമുക്ക് എത്രത്തോളം നഷ്ടം വരും എന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്ക് ഇവിടെ മുടക്കേണ്ട മുതലെന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. അത് അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പാനലിന്റെയും ഇൻവെർട്ടറിന്റെയൊക്കെ വാറണ്ടി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. ഈ അഞ്ച് വർഷത്തേക്ക് നമ്മൾ ഇത്രയും തുക ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന ഒരു മാസത്തെ വരുമാനം എന്ന് പറയുന്നത്, ഒരു മാസം നമുക്ക് ഏകദേശം കിട്ടുന്നത് മുന്നൂറ്റി അറുപത് യൂണിറ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മാസം കിട്ടുന്ന എമൗണ്ട് ആയിരത്തി നാൽപ്പത്തിനാല് രൂപയായിരിക്കും. ഒരു വർഷമാകുമ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപയും അഞ്ച് വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്നത് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടി കേട്ടിട്ട് നമുക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് തീരുമാനിക്കാം. നമുക്ക് ഒരിക്കലും കെ എസ് ഇ ബി നമ്മുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ അവർ തരുന്ന വൈദ്യുതിയും നമ്മൾ കൊടുക്കുന്ന വൈദ്യുതിയും തമ്മിൽ കുറച്ചിട്ടല്ല ബില്ല് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഗ്രോസ് മീറ്ററിങ്ങിൽ അവർ ഒരു വില എടുക്കുന്നു, അതായത് ഓരോ ടെലിസ്കോപ്പിക്കായിട്ട് മീറ്ററിങ് നോക്കുന്നു, അതിനുശേഷം നോൺ ടെലിസ്കോപ്പിക് ആക്കുന്നു. അങ്ങനെ വരുമ്പോൾ എട്ട് രൂപ എൺപത് പൈസ വരെ ഉയർന്ന നിരക്ക് വരാം. അതിനുശേഷം നമുക്ക് കിട്ടുന്നത് എത്ര യൂണിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയാലും രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വെച്ചിട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മുടക്കുമ്പോൾ ഏകദേശം അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് നമുക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് തിരിച്ച് പിടിക്കാൻ പറ്റുന്നത്. ഇനി ഇതിനകത്ത് വരുന്ന ഒരു കാര്യം ഞാൻ എടുത്തു പറയാണ്. ഈ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുക, ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ, Solar പാനൽ സ്ഥാപിക്കുന്നില്ല, അഞ്ച് വർഷത്തേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ എസ് ബി ഐയുടെ ഒക്കെ ഒരു റേറ്റ് വെച്ചിട്ട് ആറര ശതമാനം വരെ നമുക്ക് പലിശ കിട്ടാൻ സാധ്യതയുണ്ട് സീനിയർ സിറ്റിസൺ അല്ലാത്ത ആൾക്കാർക്ക്. ഈ ഞാൻ പറയുന്ന പലിശയുടെ കാര്യത്തിലൊക്കെ എത്രത്തോളം കൃത്യതയുണ്ടെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കണം കേട്ടോ. നിങ്ങൾ ബാങ്കുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ ഒന്ന് നോക്കണം. ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് കിട്ടിയുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ പറയുന്നത്, ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, എൻ്റെ കണക്കുകൂട്ടലാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ അഞ്ച് വർഷത്തെ പലിശ മാത്രം ഏകദേശം ഒരു തൊണ്ണൂറ്റി ഏഴായിരം രൂപയ്ക്ക് മുകളിൽ നമുക്ക് പലിശ മാത്രം കിട്ടും. പക്ഷെ നമ്മൾ ഇത്രയും പൈസ മുടക്കിയിട്ട് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് കൊടുത്താൽ നമുക്ക് അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടത്തുള്ളൂ. നമ്മളൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി ഏഴായിരം രൂപ കിട്ടും. ഇതിൽ വരുന്ന മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ Solar സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ഗ്രോസ് മീറ്ററിംഗ് സംവിധാനമാണെങ്കിൽ അത് അഞ്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ വാറണ്ടി പീരീഡ് കഴിയും, ഇൻവെർട്ടറിൻ്റെ വാറണ്ടി പോവും, പാനലിൻ്റെ വാറണ്ടി പോവും, പിന്നെ അതിന് വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ വരും. അത് വർക്ക് ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അങ്ങനെ വരുമ്പോൾ ആ അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ അവിടെ പിന്നെ നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുക, നമുക്ക് പിന്നെ ആ പൈസ തിരിച്ചു കിട്ടുന്നില്ല. പക്ഷേ ഇത് നമ്മളൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ബാങ്കിൽ ഇടുവാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി ഏഴായിരം രൂപ അതിന്റെ പലിശയും കിട്ടും. ആ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ നമ്മൾ മുടക്കിയ മുതൽ അതേപോലെ അവിടെ കാണുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ ചിന്തിച്ചിടത്തോളം ഈ നെറ്റ് മീറ്ററിങ്ങിലും ഗ്രോസ് മീറ്ററിങ്ങിലും വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന നേട്ടവും കോട്ടവും ഒക്കെ ഇത് തന്നെയാണ്. ഗ്രോസ് മീറ്ററിംഗ് വരില്ല എന്ന് ആരും വിശ്വസിക്കണ്ട. ഗ്രോസ് മീറ്ററിംഗ് വന്നെങ്കിൽ നിലനിൽപ്പുള്ളൂ, അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളത് കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ B S electrical solutions electrical improvement ക്ലാസ്സുകളുണ്ട്. ഈ വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്ക്, സി ക്ലാസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നവർക്കും, അതുപോലെ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങളൊക്കെ വരാറുണ്ട്. അവർക്ക് ആരോടും ചോദിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്. മറ്റൊരാളോട് ചോദിച്ചാൽ അവരെ കളിയാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുണ്ട്. മൂന്ന് മാസത്തെ ക്ലാസ്സുകളാണ്, ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഏത് സമയത്തും പഠിക്കാം. നിങ്ങൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള രാത്രിയോ രാവിലെയോ ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ്. മൂന്ന് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ വർക്കിനെ കുറിച്ച് പഠിക്കാനും സ്കീമാറ്റിക് ഡ്രോയിങ്ങിനെ കുറിച്ച് പഠിക്കാനും മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അതൊരു പ്രശ്നമല്ല. ഒരു വയർമാനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ക്ലാസ് പഠിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.